ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ tharavadu. ഇപ്പോൾ ആരും അവിടെ താമസിക്കുന്നൊന്നുമില്ല. ഗായ്സ്, ഞങ്ങൾക്കിപ്പോൾ ഇതാ പെറുക്കി കൂട്ടിയതാണ്. അപ്പോൾ ഇത്രയും അണ്ടി കിട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഇതാ അടുപ്പിലെ കനലിൽ വെച്ചിട്ട് അണ്ടി ചുടാൻ വെച്ചിട്ടുണ്ട്. ഫോയിലിംഗ് പേപ്പറിലാണ് അണ്ടി റാപ്പ് ചെയ്തിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്കിത് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഫോയിലിംഗ് പേപ്പറിൽ വെച്ചിട്ട് ചെയ്തത്. ഇത് മിക്കവാറും പണി പാളിയോന്നറിയില്ല. കയ്യിലൊന്നും ആവാൻ പാടില്ല, പൊള്ളിപ്പോവും. ഇപ്പം നമ്മൾ ഫോയിലിംഗ് പേപ്പറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊട്ടിച്ച് നോക്കാം. കണ്ണിലേക്കൊക്കെ തെറിക്കുന്നത് സൂക്ഷിക്കണം. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. ഇതിപ്പോൾ ഇവിടെ ഗ്ലൗസൊന്നുമില്ല. ഓവർ കുക്കായി പോയിട്ടുണ്ട്, സൈഡ് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെച്ചപ്പോൾ കുറച്ച് തോനെ സമയത്തായപ്പോൾ ഇപ്പോൾ വേഗം വെച്ചിട്ട് നമ്മൾ കനലിലെടുക്കേണ്ടിയിരുന്നു. ഇപ്പോൾ ഗൈസ്, ഇത് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. ഒരു സൈഡ് വല്ലാണ്ട് കരിഞ്ഞു പോയി.
കറക്റ്റായിട്ട്.
ഇത് പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഈ സൈഡ് കുഴപ്പമില്ല, പക്ഷെ ഈ സൈഡ് കുറച്ച് കരിഞ്ഞു പോയി. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ തറവാട്ടിൽ നിന്ന് പെറുക്കി കൊണ്ടുവന്നതാണ്. ഞങ്ങളെ തറവാട്ടിൽ കശുവണ്ടിയുടെ മരമുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ പെറുക്കി വെച്ചതായിരുന്നു. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോൾ ഇത് ഞങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റത്തേത് രണ്ടെണ്ണം കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ പെറുക്കി കൊണ്ടുവന്ന അണ്ടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു നാലെണ്ണം എടുത്തിട്ട് ഇതുപോലെ ചെറിയൊരു ഫോയിലിംഗ് പേപ്പറിൻ്റെ പീസിൽ മടക്കിയെടുക്കുകയാണ്. എന്നിട്ട് അതിന് മുകളിൽ ഒന്നും കൂടെ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പിലെ കനലിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കനലിലൊന്ന് മൂടി വെക്കണം, എന്നാലേ അതൊന്ന് കുക്കായി കിട്ടുള്ളൂ. എല്ലാ സൈഡും ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കനലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം നമുക്ക് കനലിലിങ്ങനെ വെച്ചിട്ട് കുക്കാക്കിയെടുക്കാം. ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് എൻ്റെ tharavadu. അവിടേക്ക് പോകുന്ന വഴിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് എൻ്റെ tharavadu. ഇപ്പോൾ ആരും അവിടെ താമസിക്കുന്നൊന്നുമില്ല, പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് പറങ്കിയാവിൻ്റെ മരമൊക്കെ ഉള്ളത്. ഇതാണ് ഞങ്ങൾ അണ്ടി പറിച്ച് പറങ്കിമാവ്. അപ്പോൾ ഇതിൽ കുറേ പറിച്ചെടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ ഞങ്ങൾ പറിച്ചിട്ട് കളഞ്ഞതാണ്. പിന്നെ ഇവിടെ പാടാണ്, പാടത്ത് വെള്ളം നിൽക്കുന്നുണ്ട്. മീനൊക്കെ ഉണ്ടാവും, കുട്ടികളൊക്കെ പിടിക്കാൻ വരും. മഴ ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മൊത്തം വെള്ളമായിരിക്കും. ഇവിടെയൊക്കെ നല്ല കാടാണ്. അപ്പോൾ ആരും ഇവിടെ വരാത്തതുകൊണ്ട് പാമ്പും ചേരയൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് തന്നെ പേടിയാണ് ഇവിടെ വരാൻ. ഗായ്സ്, ഞങ്ങൾക്കിപ്പോൾ ഇതാ പെറുക്കി കൂട്ടിയതാണ്. അപ്പോൾ ഇത്രയും അണ്ടി കിട്ടിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള പച്ച അണ്ടികളാണ്. നമ്മൾ പഴുത്തൊക്കെ കുലുക്കിയപ്പോൾ കുറേ വീണു. ഇനി കുറേ മുകളിലേക്കാണുള്ളത്. ഇനിയെല്ലാം കുറച്ചും കൂടി ഒന്ന് മൂക്കാനുണ്ട്. അപ്പോൾ നമ്മൾ
ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.